നമസ്തേ. ഈ അദിതിസൂക്തം മലയാളത്തിലോ മറ്റേതെങ്കിലും ഇംഗ്ലീഷ് ചാനലുകളിലോ മറ്റേതെങ്കിലും ചാനലുകളിലോ ആദ്യമായിട്ടാണ് വരുന്നത്. രണ്ടാം മന്ത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ മന്ത്രത്തിൻ്റെ ഋഷി അതിഥിർദാക്ഷായണി ഋഷിയാണ്. പാദനൃജിതനുഷ്ടുപ്പാണ് ഛന്ദസ്. ദേവാഹ ആണ് ദേവത, ഗാന്ധാരഹ സ്വര. ഇത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക, മന്ത്രം എഴുതിയെടുക്കുക. ഓം ബ്രഹ്മണസ്പതിരേതാ സംകർമാര ഇവാധമത് ദേവാനാം പൂർവ്യേ യുഗേ സദഃ സദജായത. ഓം ബ്രഹ്മണസ്പതിരേതാ സംകർമാര ഇവാധമത് ദേവാനാം പൂർവ്യേ യുഗേ സദാ സദജായത. ഓം ബ്രഹ്മണസ്പതിരേതാ സംകർമാര ഇവാധമത് ദേവാനാം പൂർവ്യേ യുഗേ സദഃ സദജായത. ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് വ്യാപകമായ ആളുകളിലേക്ക് എത്തിക്കണം, പരമാവധി ആളുകളിൽ. അതിന് നിങ്ങൾ യൂട്യൂബ് ഷെയർ ചെയ്യണം, ലിങ്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരോടും പറയുകയും വേണം, അദിതിസൂക്തം ആദ്യമായിട്ടാണ് മലയാളത്തിൽ വരുന്നത്, ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ പോലും ആദ്യമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ബ്രഹ്മണസ്പതിരേതാസം കർമാര ഇവാധമത് ദേവാനാം പൂർവേ യുഗേ സദാ സദജായത. എന്താർത്ഥം? ബ്രഹ്മണസ്പതി, ബ്രഹ്മണസ്പതി ബ്രഹ്മണസ്പതി തന്നെ. ഏതാഹ ഇവരെ, ഇവരെ, ഏതാഹ ഇവരെ, ഈ പരമാണുക്കളെ, കർമാര ഇവ, കർമാര ഇവ കമ്മാളനെ പോലെ അഥവാ ലോഹപ്പണിക്കാരനെ പോലെ, ഈ അഥവാ ലോഹപ്പണിക്കാരനെ പോലെ, കർമാരഹ ഇവ കമ്മാളനെ പോലെ അഥവാ ലോഹപ്പണിക്കാരനെ പോലെ, സം അധമത് സമ്യക്കായി തപിപ്പിച്ചു, സമ്യക്കായി തപിപ്പിച്ചു. അങ്ങനെ ദേവാനാം ദേവന്മാരുടെ, അങ്ങനെ ദേവാനാം ദേവന്മാരുടെ, പൂർവേ യുഗേ പൂർവയുഗത്തിൽ, പൂർവേ യുഗേ പൂർവയുഗത്തിൽ, അസതഃ അസതഃ അസത്തിൽ നിന്നും, സത് അജായത സത്ത് ഉത്പന്നമായി, സത് അജായത സത്ത് ഉത്പന്നമായി. നമുക്ക് എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ബ്രഹ്മാണ്ടത്തിൻ്റെ അധിപതിയായ അധിപതിയാണ് ബ്രഹ്മണസ്പതി. ബ്രഹ്മാണ്ടത്തിൻ്റെ അധിപതിയാണ് ബ്രഹ്മണസ്പതി. ആ ബ്രഹ്മണസ്പതിയാണ് പരമാണുക്കളെ തപിപ്പിച്ചുകൊണ്ട് അസത്തിനെ സത്താക്കി മാറ്റിയത്. സത്ത് എന്നാൽ സത്വരജസ്തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാകുന്ന മൂലപ്രകൃതിയുടെ പേരാണ് എന്ന് മുൻപ് നമ്മൾ നാസദീയ സൂക്തത്തിൻ്റെ ആദ്യ മന്ത്രം വിശദീകരിക്കുമ്പോൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ അവിടെ പോയി ഒന്നും കൂടി ഒന്ന് കേൾക്കുക. ബ്രഹ്മണസ്പതിയാണ് പരമാണുക്കളെ തപിപ്പിച്ചുകൊണ്ട് അസത്തിനെ സത്താക്കി മാറ്റിയത്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സത്ത് എന്ന് പറഞ്ഞാൽ സത്വരജസ്തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാകുന്ന മൂലപ്രകൃതിയുടെ പേരാണ്. ആ ആ പേരാണ് എന്ന കാര്യം നമ്മൾ നാസദീയ സൂക്തത്തിൻ്റെ ആദ്യ മന്ത്രം വിശദീകരിക്കുമ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി അവിടെ പോയിട്ട് നോക്കാം. ആ സത്ത് ഉണ്ടായത് അതിനും പൂർവമായ അസത്ത് എന്ന മറ്റൊരു പദാർത്ഥത്തിൽ നിന്നുമാണെന്നും ഞാൻ അപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്തുണ്ടായതും ഉണ്ടായത് അതിനും പൂർവമായ അസത്ത് എന്ന മറ്റൊരു പദാർത്ഥത്തിൽ നിന്നാണ്. അത് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. എങ്ങനെയാണ് ഈശ്വരൻ അസത്തിനെ സത്താക്കി മാറ്റിയത് എന്നാണ് ഈ മന്ത്രം പറയാൻ പോകുന്നത്. അസത്തിലെ പരമാണുക്കളെ തപിപ്പിച്ചുകൊണ്ടാണ് അതിനെ സത്താക്കി മാറ്റിയത് അത്രേ. അസത്തിലെ പരമാണുക്കളെ തപിപ്പിച്ചുകൊണ്ടാണ് അതിനെ സത്താക്കി മാറ്റിയത്. ഇത് സംഭവിച്ചത് ദേവന്മാരുടെ പൂർവയുഗത്തിലാണ് എന്ന കാര്യം കൂടി ഈ മന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ദേവന്മാർക്ക് പൂർവയുഗം, ഉത്തരയുഗം എന്നിങ്ങനെ രണ്ട് യുഗമുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. പറഞ്ഞു പഞ്ചതന്മാത്രകളാകുന്ന ദേവന്മാർ പരസ്പരം സംയോഗം ചെയ്തതിന് ശേഷമുള്ള കാലത്തെ ഉത്തരയുഗമെന്നും അതിനു മുൻപുള്ള കാലത്തെ പൂർവയുഗമെന്നും നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ വിശദീകരിച്ചത് നിങ്ങൾ ഇപ്പോൾ ഓർക്കുക. അങ്ങനെയുള്ള പൂർവയുഗത്തിലാണ് അസത്ത് സത്തായി മാറിയത് എന്നാണ് ഈ മന്ത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നമ്മളോട് പറയുന്നത്. ഇത് അങ്ങേയറ്റത്തെ ഒരു എന്താ പറയുക, ഒരു വലിയ ഈ നമ്മുടെ പ്രപഞ്ച ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഗംഭീരമായ നിരീക്ഷണങ്ങളാണ് ഇവിടെ കാണുന്നത്. ഹിന്ദു ധർമാനുയായികൾ ഭൂരിപക്ഷം പേർക്കും സനാതന ധർമാനുയായികൾക്ക് ഭൂരിപക്ഷം പേർക്കും സത്യത്തിൽ ഈ സൃഷ്ടി രഹസ്യത്തെക്കുറിച്ച് അറിയേ പോലുമില്ല. അവിടെയാണ് വേദത്തിൻ്റെ പ്രാമുഖ്യം വരുന്നത്. എന്താണ് ഹിന്ദു ധർമ്മത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്? അതിനെ വിസ്തരിക്കുകയാണ് പിന്നീട് നമുക്ക് കപിലാചാര്യൻ്റെ സാംഖ്യദർശനത്തിലും വൈശേഷികകാരൻ്റെ അല്ല കണാദൻ്റെ വൈശേഷിക ദർശനമൊക്കെ ചെയ്യുന്നു. ഈ കണാദൻ്റെ വൈശേഷിക ദർശനം ഉണ്ടായതുപോലും ഈ അതിഥി സൂക്തത്തെ ആധാരമാക്കിക്കൊണ്ടാണ്. ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ഈ ഭാവവൃത്തം തന്നെ എൻ്റെ പുസ്തകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ബ്രഹ്മണസ്പതിരേതാ സംകർമാര ഇവാധമത് ദേവാനാം പൂർവേ യുഗേ സദഃ സദജായത. ബ്രഹ്മണസ്പതി ബ്രഹ്മണസ്പതി തന്നെ. ഏതാഹ ഇവരെ, ഈ പരമാണുക്കളെ, കർമാരഹ ഇവ ലോഹപ്പണിക്കാരനെ പോലെ, സം അധമത് സമ്യക്കായി തപിപ്പിച്ചു. അങ്ങനെ ദേവാനാം ദേവന്മാരുടെ പൂർവേ യുഗേ പൂർവയുഗത്തിൽ അസതഹ അസത്തിൽ നിന്നും സത് അജായത സത്ത് ഉത്പന്നമായി. ഇതാണ് ഈ പറഞ്ഞ മന്ത്രത്തിന്റെ ഒരു അർത്ഥം. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി. ബ്രഹ്മാണ്ടത്തിന്റെ അധിപതിയെ നമ്മൾ എന്താ വിളിക്കുക? ബ്രഹ്മണസ്പതി എന്ന് വിളിക്കും. ആ ബ്രഹ്മണസ്പതി പരമാണുക്കളെ തപിപ്പിച്ചുകൊണ്ട് അസത്തിനെ സത്താക്കിയിട്ട് മാറ്റി. സത്ത് എന്താണെന്ന് നമ്മൾ നാസദീയ സൂക്തത്തിന്റെ ആദ്യ മന്ത്രം വിശദീകരിക്കുമ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ആ സത്ത് ഉണ്ടായത് അതിനു മുമ്പുണ്ടായിരുന്ന അസത്ത് എന്ന് പറഞ്ഞ പദാർത്ഥത്തിൽ നിന്നാണ്. അങ്ങനെ എങ്ങനെയാണ് ഈശ്വരൻ അസത്തിനെ സത്താക്കി മാറ്റിയത് എന്നാണ് ഇപ്പം നമ്മൾ പഠിച്ച മന്ത്രത്തിൽ പറയുന്നത്. അസത്തിലെ പരമാണുക്കളെ എന്ത് ചെയ്തു? തപിപ്പിച്ചുകൊണ്ടാണ് അതിനെ സത്താക്കി മാറ്റിയത്. ഇത് സംഭവിച്ചത് ദേവന്മാരുടെ പൂർവ്വയുഗത്തിലാണ് എന്ന കാര്യം കൂടി ഈ മന്ത്രം പറയുന്നുണ്ട്. അപ്പം പഞ്ചതന്മാത്രകളാകുന്ന ദേവന്മാർ പരസ്പരം സംയോഗം ചെയ്തതിന് ശേഷമുള്ള കാലത്തെയാണല്ലോ നമ്മൾ ഉത്തരയുഗം എന്ന് പറയുന്നത്. അതിനു മുമ്പുള്ള കാലത്തെ പൂർവ്വയുഗം എന്നാണ് പറയുക, അല്ലേ? അങ്ങനെയുള്ള പൂർവ്വയുഗത്തിലാണ് അസത്ത് സത്തായി മാറിയതെന്നാണ് ഈ മന്ത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് നാളെ വിശദമായിട്ട് മൂന്നാം മന്ത്രം എടുക്കുന്ന സമയത്ത് ബാക്കി കൂടി കാര്യങ്ങൾ സംസാരിക്കാം. തീർച്ചയായും നാളെ നമുക്ക് പരസ്പരം കാണാമെന്ന് വിച എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മടിക്കരുത്. മനസ്സിലായല്ലോ? ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഹൃദയ നമസ്കാരം.